നെയ്യാർ ഡാമിന് അടിയിലായ കള്ളിക്കാട് എന്ന ഗ്രാമം, മറഞ്ഞുപോയ ഒരു ലോകം. തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയുടെ അടുത്തുള്ള ഒരു ചെറിയ ഗ്രാമമാണ് കള്ളിക്കാട്. ഇന്നത്തെ കള്ളിക്കാട് മനോഹരമായ പച്ചപ്പും മലകളും നിറഞ്ഞ ഒരു പ്രദേശം. പക്ഷേ അവിടത്തെ മണ്ണിനടിയിൽ മറഞ്ഞിരിക്കുന്ന ഒരു പഴയ കഥ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ കേരളം മുഴുവൻ ആവേശത്തോടെ കണ്ടു നെയ്യാർ ഡാം പണിയുന്ന ദൃശ്യം. വെള്ളം ശേഖരിക്കാൻ വേണ്ടിയുള്ള വലിയ അണക്കെട്ട്. പക്ഷേ ആ പണിയുടെ വില അടയ്ക്കേണ്ടി വന്നത് നൂറുകണക്കിന് ആളുകൾ താമസിച്ചിരുന്ന പഴയ കള്ളിക്കാട് ഗ്രാമമായിരുന്നു. ഒരിക്കൽ ജീവൻ നിറഞ്ഞ ഗ്രാമം ഇന്ന് നെയ്യാർ ഡാമിന്റെ നീല വെള്ളത്തിനടിയിൽ ഉറങ്ങിക്കിടക്കുന്നു. വർഷങ്ങളായി നിലകൊണ്ട വീടുകൾ, നിലം, കൃഷിയിടങ്ങൾ എല്ലാം അണക്കെട്ട് പൂർത്തിയായപ്പോൾ വെള്ളത്തിനടിയിലായി. ജനങ്ങൾ തങ്ങളുടെ വീടുകൾ ഉപേക്ഷിച്ച് കണ്ണീരോടെ മാറിപ്പോയി. പക്ഷേ ചിലരുടെ ഓർമ്മകൾ ഇന്നും ആ വെള്ളത്തിനടിയിലുണ്ട്. പഴമക്കാർ പറയുന്നതനുസരിച്ച് ചില രാത്രികൾ ഡാമിനടുത്തു നിന്ന് കള്ളിക്കോട് ക്ഷേത്രമണി കേൾക്കുന്നതായി പറയുന്നുണ്ട്. അവിടെ താമസിക്കുന്നവരുടെ ആത്മാക്കളാണ് അതിനുശേഷം പോലും തങ്ങളുടെ ഗ്രാമത്തെ വിടാതെ കാക്കുന്നതെന്ന് വിശ്വാസമുണ്ട്. നെയ്യാർ വന്യജീവി സങ്കേതത്തിന് സമീപമുള്ള ആ വെള്ളത്തിനടിയിൽ
ഇപ്പോഴും ക്ഷേത്രത്തിന്റെ ഗോപുരങ്ങളും വീടുകളുടെ അവശിഷ്ടങ്ങളും കാണുന്നതായി പറയപ്പെടുന്നു.
വെള്ളം ശാന്തമായി നീങ്ങുമ്പോൾ ചിലപ്പോൾ തോന്നും അവിടെ ആരോ നോക്കി നിൽക്കുന്നു, പഴയ കള്ളിക്കാടിന്റെ ഓർമ്മകൾ പോലെ. ഇത് ഒരു ഗ്രാമത്തിന്റെ കഥ മാത്രമല്ല, അത് നഷ്ടപ്പെട്ട ഓർമ്മകളുടെ ശബ്ദം. വെള്ളത്തിനടിയിൽ മാഞ്ഞുപോയ ഒരു മനുഷ്യലോകത്തിന്റെ ഹൃദയമിടിപ്പ്. പണി നടന്നുകൊണ്ടിരുന്ന കാലങ്ങളിൽ ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെട്ട ഡാമാണ് നമ്മളിപ്പോൾ കാണുന്ന നെയ്യാർ ഡാം. നെയ്യാർ ഡാമിന് അടിയിലായ കള്ളിക്കാട് ഗ്രാമം ഒരിക്കൽ ജീവിച്ചതും ഇന്ന് വെള്ളത്തിനടിയിൽ ഉറങ്ങിക്കിടക്കുന്നതുമായ ഒരു സ്മാരക കഥയാണ് ഇത്.